യുവതിയെ ബലാൽസംഗം ചെയ്തെന്ന കേസിൽ മുൻ സർക്കാർ അഭിഭാഷകൻ പി ജി മനുവിന് മുൻകൂർ ജാമ്യമില്ല. ജാമ്യാപേക്ഷ കോടതി തള്ളിയ ശ്രീകാന്ത് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ഒപ്പമുണ്ട്. ശ്രീകാന്ത്, മനുവിന് ജാമ്യം നിഷേധിച്ചിരിക്കുകയാണല്ലോ, എന്താണ് വിവരങ്ങൾ?
ആ, നിലവിൽ ജസ്റ്റിസ് പി ഗോപിനാഥിന്റെ സിംഗിൾ ബെഞ്ചാണ് അഡ്വക്കേറ്റ് പി ജി മനുവിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. അദ്ദേഹം ആ, രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഈ കേസുമായി ബന്ധപ്പെട്ട് മനുവിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുകയും അത് പിന്നീട് വിധി പറയാൻ മാറ്റുകയും ചെയ്തിരുന്നു. ഇതിൽ പരാതിക്കാരി അടക്കമുള്ളവർ മനുവിന് ജാമ്യം നൽകരുത് എന്നും മനു ആ, എല്ലാ തലത്തിലും സ്വാധീനമുള്ള വ്യക്തിയാണ്, തെളിവ് നശിപ്പിക്കപ്പെടും എന്നതടക്കം ആരോപിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ കോടതിയിൽ നിന്നുണ്ടായ പരാമർശം ഇത് ഗൗരവമുള്ള കേസാണെന്ന് ആ, കോടതി ഒരു നിരീക്ഷണം നടത്തുകയും ചെയ്തതാണ്. ശേഷമാണ് ഇന്നിപ്പോൾ ഈ പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. പത്ത് ദിവസത്തിനുള്ളിൽ മനു കീഴടങ്ങുകയാണെങ്കിൽ മജിസ്ട്രേറ്റിന് ജാമ്യാപേക്ഷ പരിഗണിക്കാമെന്നും അത്തരത്തിൽ ജാമ്യാപേക്ഷ പരിഗണിച്ച് ഉടനടി തീരുമാനമെടുക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിൽ കോടതിയുടെ ഒരു സുപ്രധാന നിരീക്ഷണം വന്നിട്ടുള്ളത് ഇത് ഗൗരവതരമായ കേസാണ് എന്നുള്ളതാണ്. ഡിജിറ്റൽ തെളിവുകൾ അടക്കം ഈ പരാതിക്കാരിയുടെ ആ ഭാഗത്തു നിന്നും കോടതി മുൻപാകെ എത്തിയിരുന്നു. നേരത്തെ എസ് പിക്കടക്കം ഈ വിഷയത്തിൽ പരാതി നൽകിയതാണ്. ഏറ്റവും ഒടുവിൽ ആ senior government pleader P G മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളപ്പെട്ടു. കോടതി മുൻപാകെ, മജിസ്ട്രേറ്റ് മുൻപാകെ എന്തായാലും കീഴടങ്ങേണ്ടി വരും പി ജി മനുവിന്. അങ്ങനെയെങ്കിൽ പത്ത് ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ട്. ഈ പത്ത് ദിവസത്തിനുള്ളിൽ കീഴടങ്ങിയാൽ ഉടൻ തന്നെ മജിസ്ട്രേറ്റ് ഇത് പരിഗണിച്ച് തീരുമാനമെടുക്കണം.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ അഭിഭാഷകനായ മനുവിന് മുൻകൂർ ജാമ്യം ഇല്ല എന്നുള്ളതാണ്. യുവതിയെ ബലാത്സംഗം ചെയ്തുവെന്ന കേസിൽ മുൻ സർക്കാർ അഭിഭാഷകനാണ് P G Manu. P G മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. ശ്രീകാന്ത് അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.